Hi friends, welcome back to ZacsVarieties. ഇത് റെഡ് ഫോർട്ട്. നമ്മുടെ ടൂറിസ്റ്റ് ബസ് നമ്മുടെ പ്രോഗ്രാം കഴിഞ്ഞ് ഇവിടെ ഇറക്കി വിട്ടതാണ്. ഇനി നമുക്ക് രാത്രിയിലെ കുറച്ച് കാര്യങ്ങളും ഡൽഹിയിലെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അതാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ്.
ഇവരാണ് നമ്മളുടെ പാട്ടുകാരി from Tripura. Tripura. Good name please.
Dalia Das.
Dalia. Dalia. Good sir.
ഇപ്പൊ സമയം വൈകുന്നേരം 5:30 മണി. രാവിലെ 9 മണിക്ക് കയറിയ നമ്മളെ ബസ് ഇപ്പൊ 5:30 മണിക്ക് ഈ റെഡ് ഫോർട്ടിൻ്റെ അടുത്ത് നമ്മളെ ഇറക്കി വിട്ടു. അപ്പൊ നമ്മളെ പാട്ടുകാരത്തി മറ്റവരൊക്കെ അങ്ങനെ പോയി. ഞാൻ ഇങ്ങനെ ഈ വഴിക്ക് കൂടി അങ്ങനെ നടന്നു പോവാണ്. അപ്പൊ നമുക്ക് ഡൽഹിയിലെ ഇപ്പൊ റെഡ് ഫോർട്ട് പൂട്ടിക്കുന്നു. ഇവിടുത്തെ രാത്രിയിലെ റെഡ് ഫോർട്ട്, പിന്നെ അതിന് പുറമെ നമുക്കിവിടെ കുറച്ച് ഡൽഹി ജുമാ മസ്ജിദിൻ്റെ തൊട്ട പരിസരത്താണ് കുറച്ച് സ്ട്രീറ്റിലെ കുറച്ച് കാഴ്ചകൾ. അതൊക്കെ കഴിഞ്ഞിട്ട് രാത്രി മെട്രോയിൽ റൂമിലേക്ക് തിരിച്ചു പോകണമെന്നുള്ളതാണ് ഇന്നത്തെ പരിപാടി. ഇന്ന് സൺഡേ ആയതുകൊണ്ട് കുറച്ച് ജനങ്ങൾ കൂടുതലാണ് റോട്ടിലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ശരിക്കും പോക്കറ്റൊക്കെ നോക്കിയില്ലെങ്കിൽ അപ്പോൾ ചിലപ്പോൾ അടിച്ചു പോകും. ഈ രാത്രിയിലെ റെഡ് ഫോർട്ട് നല്ല രസമാണ് കാണാൻ, അടിപൊളി ഭംഗിയാണ് ലൈറ്റ് ഇട്ടിട്ടുള്ളത്. നാളെ തിങ്കളാഴ്ചയാണ്, തിങ്കളാഴ്ച അത് ലീവാണ്. ഇന്ന് ലാസ്റ്റാണ് ഇവിടെ. പിന്നെ ചൊവ്വാഴ്ചയാണ് റെഡ് ഫോർട്ട് തുറക്കുക. ബസ്സിലെ ടൂറ് അടിപൊളിയായിരുന്നു. ഇപ്പം സമയം 5:45 അയക്കുന്നത്. അപ്പം ഞാനിവിടുന്ന് ഇതിൻ്റെ അപ്പുറത്ത് കുറച്ച് സ്ഥലം കാണാനുണ്ട്. ഒരു ഓട്ടോ തിരഞ്ഞെടുക്കുകയാണ്. ചെങ്കോട്ട ഇങ്ങനെ ലൈറ്റിലിങ്ങനെ മുങ്ങി നിൽക്കുകയാണ്. ഈ ചെങ്കോട്ടൻ്റെ അപ്പുറത്ത് കുറച്ച് കുട്ടികൾ കളിക്കുന്ന ഒരു സ്ഥലമാണ്. ഇതുണ്ടല്ലേ, കുറച്ച് ഊഞ്ഞാലും കാര്യങ്ങളും ചാറ്ററിയൊക്കെ ഉണ്ട്. അങ്ങ് ദൂരെ പിന്നെ അവിടെ ഒരു അമ്പലമുണ്ട്. അവിടെയാണ് മെയിൻ റോഡ്. ഈ അമ്പലത്തിൻ്റെ ഏകദേശം ലെഫ്റ്റ് സൈഡ് ഭാഗത്താണ് നമ്മളെ പിന്നെ ഡൽഹി ജുമാ മസ്ജിദ് ഉള്ളത്. അപ്പം ഞാൻ ഡൽഹി ജുമാ മസ്ജിദിൻ്റെ അങ്ങോട്ടേക്ക് ചെറിയൊരു ഓട്ടോയിൽ പോവാണ്. ഇപ്പം ഡൽഹി ജുമാ മസ്ജിദിൻ്റെ അതിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു സ്ട്രീറ്റ് ഉണ്ട്, സ്ട്രീറ്റിലെത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് സ്ട്രീറ്റിലെ കാഴ്ചകൾ അങ്ങനെ കാണാം. ഭയങ്കര തിരക്കും ഒച്ചയും വിളിയൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഓപ്പണായിട്ട് ഡൽഹിയിൽ ബീഫാണ് വിൽക്കുന്നത്. ഇവിടെ ഇങ്ങനെ കുടുംബങ്ങളൊക്കെ ഇതിൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് അങ്ങനെ ഒരു പ്ലേറ്റ് ഇപ്പോൾ കണ്ട ഒരു ഫാമിലി വന്നിരിക്കുന്നു, അവർ ഓർഡർ ചെയ്തിരിക്കുന്നു. ഇനി കഴിക്കുക പോവുക. ഇല്ല, പുള്ളിക്കാരങ്ങനെ റെഡിയാക്കി ഇരിക്കുന്നുണ്ട്. ഫ്രഷ് ബീഫാണ്. ഞാൻ കഴിക്കുന്നില്ല എന്തായാലും, എനിക്ക് വലിയ താല്പര്യമില്ല ഇപ്പം അതിനോട്. അതിൻ്റെ ചേലും കോലോടി കാണുന്ന സമയത്ത് നമുക്ക് കഴിക്കാൻ തോന്നൂല.
आओ गर्मा गर्म कीमे की गोली है, गर्मा गर्म।
एक प्लेट कितना भैया?
50 rupees.
30 50.
50
ഇവിടുത്തെ ഈ സാധനത്തിന്റെ വില പട്ടിക അങ്ങനെ ഫോട്ടോ ഉണ്ടാക്കിയിട്ട് തൂക്കി ഇട്ടിരിക്കുകയാണ്. നമ്മളെ ജയ്പൂരിൽ ഭൂരി തൂക്കിയിട്ട പോലെ ഇതതിൻ്റെ പിക്ചറാണ്. ഇതൊരു ഡൽഹി സ്പെഷ്യൽ ഐറ്റാണ്. ഇത് സാമ്പിൾ കൊടുക്കാനുള്ളതാണ് പീസ് അവിടെ മുറിച്ച് വെച്ചിട്ടുള്ളത്.
ये नाम क्या है?
സംഭവം നല്ല ടേസ്റ്റ്. ഇത് തന്തൂരി റൊട്ടി ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇത് ചെറുതായിട്ട് മധുരമുണ്ട്. അതിനെ പിന്നെ ഈ നെയ്യിലാണ് ഈ മുക്കുന്നത്. ഈ പയ്യന് രണ്ടെണ്ണം അങ്ങനെ വെച്ചിട്ട് അതിന് നെയ്യിൽ മുക്കി കഴിഞ്ഞ ശേഷം ഇതിങ്ങനെ ഒന്ന് വെച്ച് പിന്നെ അതിനൊന്നിങ്ങനെ ആക്കി ഇതിനെ അമർത്തി പിടിച്ച് ചൂടുള്ള നെയ്യിലാണ് ഇത് വെക്കുന്നത്. എന്നിട്ട് ആ നെയ്യ് ഊറ്റിക്കളഞ്ഞ ശേഷം അതിൻ്റെ മുകളിൽ പിസ്ത കണ്ടവർക്ക് പിസ്ത, ബദാം പരിപ്പ്, അണ്ടിപ്പരിപ്പ് ഇതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ശരിക്കും അങ്ങോട്ട് പാക്ക് ചെയ്ത് കൊടുക്കും. പാക്ക് ചെയ്ത് കൊടുത്തിട്ട് അതൊരു 15 ദിവസം വരെ യാതൊരു കേടില്ലാണ്ട് നിൽക്കുമെന്ന് പറഞ്ഞു. എനിക്ക് കുറച്ച് സാമ്പിൾ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതുപോലെ അതിൻ്റെ പ്രിപ്പറേഷനൊക്കെ ഞാൻ പഠിച്ചത്. ഇനിയൊന്ന് ഉണ്ടാക്കണം നമ്മുടെ ചാനലിലൊന്ന്.
लेना है क्या? रास्ते में खाएंगे।
അറബി ഡ്രസ്സ് ഇട്ടിട്ട് ഇവന് മൊഹബത്തിൻ്റെ സർബത്ത് വിൽക്കുകയാണ്.
രാത്രിയിലെ ജുമാ മസ്ജിദാണ് ഈ കാണുന്നത്.
ഇതാണ് ജുമാ മസ്ജിദിന്റെ എൻട്രൻസ്. രാത്രി ഒരു ഗേറ്റുള്ളും തുറക്കുക, ഗേറ്റ് നമ്പർ 1.
हो क्या है अंदर?
ജുമാ മസ്ജിദിന്റെ സ്റ്റെപ്പിന്റെ മുകളിൽ നിന്ന് താഴത്തുള്ള കാഴ്ചയാണത്. ഇതിലൂടെയാണ് ഞാൻ ഇപ്പം നടന്നു വന്നത്. അത്രയും തിരക്കാണ് അവിടെ. ഇദ്ദേഹമാണ് പള്ളീൻ്റെ സെക്യൂരിറ്റി. അപ്പം ഞാൻ അങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. അവിടെ ചെരുപ്പ് അയച്ചിടണം. ചെരുപ്പ് അയച്ച് വെച്ച ശേഷമുള്ള അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റുക. ഇനി നമുക്ക് പള്ളിയും പരിസരമൊക്കെ ഒന്നിങ്ങനെ കാണാം. ഇത് പള്ളീൻ്റെ ആ ഓപ്പൺ ഏരിയ. ഇതൊക്കെ ഓരോ എൻട്രൻസ് ആണ് കാണുന്നത്. ഇതൊന്നാണ്, അത് വേറെ ഒന്നാണ്. ഇതാണ് പള്ളി. പള്ളിക്കധികം വീതി ഇല്ല, പക്ഷേ മുറ്റാണ് കൂടുതലുള്ളത്. ഇതതിൻ്റെ മിനാരോ കാര്യങ്ങളൊക്കെയാണ്. രാത്രിയിലെ പള്ളി എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ. പകല് വേറൊരു ഭംഗിയാണ്, രാത്രി വേറെ ഭംഗിയാണ്. ഇപ്പം സമയം 6:30 മണി ആയിക്കുന്നത്. ഇപ്പം നേരത്തെ ഇരുട്ടാവുന്നുണ്ട് ഇവിടെ. ഡോറാണ് പൂട്ടി കിടക്കുന്നത്.
Mountain Dew भी गाड़ी।
ഇതാണ് സാധാരണ പകല് തുറക്കാറുള്ളത്. ഇതിപ്പോ രാത്രി ആയതുകൊണ്ട് അത് ക്ലോസ് ചെയ്താണ്. ഇവിടെ കോർണറിൽ ഒന്നുണ്ട് ഇങ്ങനെ മിനാരം, ഇങ്ങനെ വന്നിട്ട് ഈ കോർണറിലൊരു മിനാരം. ഇതിലൂടെ ഇപ്പൊ ഞാൻ വന്നത്. ഈ സിറ്റി യാത്ര നടത്തുന്ന ബസ്സിൽ ഡൽഹി ജുമാ മസ്ജിദും ചെങ്കോട്ടയൊന്നും കൊണ്ടേ കാണിക്കുന്നില്ല. പക്ഷെ അത് അതിൻ്റെ അടുത്ത് ചെങ്കോട്ടൻ്റെ അവിടെ കൊണ്ട് ഇറക്കി വിടും. പിന്നെ ജസ്റ്റ് നടക്കേണ്ട ടാക്സിക്ക് പോകേണ്ട ദൂരമുള്ളൂ. പിന്നെ മറ്റുള്ള മെയിൻ സ്ഥലങ്ങളിലൊക്കെയാണ് നമ്മളെ ബസ്സുകാർ കൊണ്ടുപോവുക. ഇന്ത്യയിലെ ഏറ്റവും വലിയ പള്ളികളിലൊന്നാണ് ഈ ഡൽഹി ജുമാ മസ്ജിദ്.
ഈ പള്ളീൻ്റെ ശൈലി ഇന്തോ ഇസ്ലാമിക് മുഗൾ ആണ്. 1656 ഈ പള്ളി സ്ഥാപിച്ചത്. അന്ന് 1 ലക്ഷം രൂപ എന്നതിന് ചെലവ്. ഇതിവിടെ അംഗശുദ്ധി വരുത്തുന്ന ആ ഭാഗമാണ്. വെള്ളം അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉള്ളത്. ഇവിടുന്ന് അംഗശുദ്ധി വരുത്തിയിട്ട് നേരെ അങ്ങോട്ട് പോകുക. ഇതാണ് ഇതിലേക്ക് കടക്കാനുള്ള സ്റ്റെപ്പ്. ഈ സ്റ്റെപ്പ് കയറിയിട്ട് അങ്ങനെ അങ്ങോട്ട് കയറി പോവുക. ഇവിടെ ചെറിയൊരു പില്ലറും ഒരു കുബ്ബിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതങ്ങനെ അങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് പാസേജാണ്. ഇവിടെ ഒന്നും കാർപ്പറ്റില്ല, അത് ജസ്റ്റ് എൻട്രൻസ് മാത്രമാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെയാണ് പള്ളിയുടെ ഇമാമ് നിസ്കരിക്കുന്ന, നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കുന്ന ഭാഗമാണ് ഈ ഒരു ഭാഗം. ഇതതിൻ്റെ മുകളിൽ വലിയ ഒരു തൂക്കുലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളതാണ്. ഇവിടെ ആകെ ഒരു 3 ലൈനുള്ളൂ ഇവിടെ ഫ്രണ്ടുള്ളത്. കൂടുതലും ഈ നോർത്ത് ഇന്ത്യൻ ഭാഗങ്ങളിലൊക്കെ പള്ളികൾ ബാക്കിലുണ്ടാകുക, മുറ്റാണ് കൂടുതലുണ്ടാകുക, ഉൾഭാഗം കുറവായിരിക്കും. Panchab ഇലെ പള്ളിയൊക്കെ കണ്ടില്ലേ, കാശ്മീരിലെ പള്ളിയൊക്കെ അങ്ങനെയാണ്. സൈഡിൽ മാത്രമാണ് പള്ളി ഉണ്ടാകുക, പിന്നെ ബാക്കി കംപ്ലീറ്റ് ഒഴിവായിരിക്കും. ഇതിലൂടെയാണ് ഇപ്പം എനിക്ക് കയറി വന്നത്. ഇതൊരു ലോങ് വ്യൂ ആണ് പള്ളീൻ്റെ. ഈ പള്ളീൻ്റെ കോമ്പൗണ്ട് ഉള്ളിലും പള്ളിയിലും അകത്തുമൊക്കെ കൂടി 25,000 പേർക്കുള്ള സ്ഥല സൗകര്യമുണ്ട് നമസ്കരിക്കാൻ. ഈ പള്ളീൻ്റെ നീളം 40 മീറ്ററും വീതി 27 മീറ്ററുമാണ്. എല്ലാവരും ഉള്ളിൽ കയറി ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ് പള്ളീൻ്റെ. ഇതാണ് അങ്ങ് അറ്റം ഭാഗം കാണുന്ന ഭാഗം. ഈ നീളം അങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ സെൻട്രലാണ് നിൽക്കുന്നത്. ആ ലെഫ്റ്റ് സൈഡാണ് ആ ഭാഗം. ഇനി ഇവിടുന്ന് മറ്റേ ഭാഗം റൈറ്റ് സൈഡും. ഇത് നേരെ ഫ്രണ്ടിൽ പള്ളിയുടെ ഇമാമ് നിൽക്കുന്ന ഭാഗം അങ്ങനെയാണുള്ളത്. ഇവിടെ മാർബിളൊക്കെ നല്ല ഉഷാറാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഇനി പോവാണ്. ഞാനിപ്പോൾ സ്റ്റെപ്പ് ഇറങ്ങി ഇനി പോവാണ്. മെട്രോന് പോകണം. മെട്രോ നല്ല സുഖമാണ്. മെട്രോ ID കിട്ടി കഴിഞ്ഞാൽ മെട്രോ ആണ് ഡൽഹിയിലെ ഏറ്റവും സുഖം യാത്ര ചെയ്യാൻ. അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.